മാധ്യമം ബുക്സ് പ്രസിദ്ധീകരിച്ച പുതിയ പുസ്തകങ്ങൾ നിയമസഭാ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ പ്രകാശനം ചെയ്തു. മുതിർന്ന മാധ്യമ പ്രവർത്തകനും എഴുത്തുകാരനും ചലച്ചിത്ര പ്രവർത്തകനുമായ പ്രേംചന്ദിന്റെ ഓർമ്മക്കുറിപ്പുകളുടെ സമാഹാരമായ കാലാന്തരം, ഇന്ത്യൻ ഭരണകൂടത്തിന്റെ നിഷ്ഠൂരതകൾക്ക് രക്തസാക്ഷിയായ സാമൂഹ്യ പ്രവർത്തകനും കവിയും സാംസ്കാരിക പ്രവർത്തകനുമായ പ്രൊഫസർ GN സായിബാബയുടെ തടവറയിൽ നിന്നുള്ള കവിതകളുടെയും കത്തുകളുടെയും സമാഹാരമായ എന്റെ വഴികളെ നിങ്ങൾ എന്തിനാണിത്ര ഭയക്കുന്നത് എന്നീ കൃതികളാണ് പ്രകാശനം ചെയ്തത്. Sreekumaran Thampi, Savithri Rajeevan, MG Radhakrishnan, PK Parakkadavu, Premchand, Madhyamam CEO PM Salih തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. പുസ്തകോത്സവത്തിലെ A222 number സ്റ്റാളിൽ മാധ്യമം ബുക്സിന്റെ പുസ്തകങ്ങൾ ലഭിക്കും.